Padma's Mini Kitchen എല്ലാവർക്കും സ്വാഗതം. കപ്പലണ്ടി മസാല റോസ്റ്റ് ഇന്ന് നമുക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും പ്രിയപ്പെട്ട കപ്പലണ്ടി റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 250 ഗ്രാം വറുത്ത കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിൽ വലിയ ടേബിൾ സ്പൂണിന് 3 സ്പൂൺ വീതം കടലമാവും 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ കായപ്പൊടി, 1 സ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്തിട്ടുണ്ട്. പൊടികളെല്ലാം നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാവെടുത്ത് അതേ സ്പൂണിന് 3 സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കുക. ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇനി മസാലക്കൂട്ടിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നന്നായി യോജിപ്പിച്ചെടുക്കുക. കപ്പലണ്ടിയിൽ മസാലക്കൂട്ട് മൂടിയിരിക്കുന്ന ഈ രീതിയിലാണ് എടുക്കേണ്ടത്. അടുത്തതായി ഒരു കടായിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കുക. അതിലേക്ക് കുറേശ്ശെയായി ഒട്ടിപ്പിടിക്കാതെ ഓരോന്നോരോന്നായി വേണം കപ്പലണ്ടി ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ലോ ഫ്ലെയിം ആക്കുക. ആദ്യം ഇട്ട് കൊടുത്ത കപ്പലണ്ടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ മസാല കപ്പലണ്ടി റോസ്റ്റ് എല്ലാം നല്ല പെർഫെക്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും എളുപ്പത്തിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവയും ചെയ്യുക. കപ്പലണ്ടി റോസ്റ്റ് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ അടച്ചു വെച്ച് ഉപയോഗിക്കാം. ഒരു പുതിയ വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.